നമസ്കാരം സുഹൃത്തുക്കളെ. മോദിയുടെ അമേരിക്കൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ശശി തരൂർ തൻ്റെ അഭിപ്രായം ഒരു ലേഖനത്തിൽ കൂടെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അതിനെതിരെ വ്യാപകമായിട്ട് കോൺഗ്രസ്സിൽ പ്രതിഷേധം, മോദിയെക്കുറിച്ച് അല്ലെങ്കിൽ അമേരിക്കൻ സന്ദർശനത്തിനെക്കുറിച്ച് ഒക്കെ ഈ സതീശന്, സുധാകരൻ, അതുപോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും ഒന്നടങ്കം തരൂരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും അവരവരുടെ രാഷ്ട്രീയത്തെക്കാളുപരി സ്വന്തം രാജ്യത്തിന് വേണ്ടിയും രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ശരിക്കും ശശി തരൂരൊക്കെ ഒരു കഴിഞ്ഞ 11 വർഷമായിട്ട് അദ്ദേഹത്തിന് എന്താണ് ആക്ടിവിറ്റീസ്? ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം വിനിയോഗിക്കാനുള്ള വേദിയില്ല, കഴിവ് മുരടിച്ചു പോകുന്ന അതിനുള്ള വേദിയില്ല. കാരണം 11 വർഷം ഇവർ ചെയ്തുകൊണ്ടിരുന്നത് പാർലമെൻറ്റിൽ പോവും, മറ്റ് പ്രതിപക്ഷ ആളുകൾക്കൊപ്പം മോദി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിനെ എതിർക്കും, സിന്ദാബാദ് വിളിക്കും, ഇറങ്ങിപ്പോവും. മറ്റുള്ളവർ ഇറങ്ങിപ്പോകുമ്പോൾ ഇയാൾക്കും ഇറങ്ങിപ്പോകാതിരിക്കാൻ പറ്റുമല്ലോ. ശരിക്കും ശശി തരൂരൊക്കെ ഈ കോൺഗ്രസിൽ നിന്ന് ഒരു വോളണ്ടിയർ റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ ഒരു ലീവ് എടുക്കുക കോൺഗ്രസിൽ നിന്നൊക്കെ. ഇപ്പോൾ 2 ടൈം ഓൾറെഡി ലാപ്സായിപ്പോയി. ഇനി അടുത്ത 2029 വരെ ശശി തരൂർ കോൺഗ്രസിൻ്റെ ഐഡിയോളജി അതൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഡെപ്യൂട്ടേഷനിലൊക്കെ ആൾക്കാർ പോകുകയാണ്. സർക്കാർ ജോലിക്കാർ ചില സമയങ്ങളിൽ ഡെപ്യൂട്ടേഷന് പോകും. അവരവരുടെ പഠിച്ച അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ പ്രാക്ടീസ് അല്ലെങ്കിൽ കൂടുതൽ കഴിവുള്ള മേഖലകളിലേക്ക് സർക്കാർ ചിലപ്പോൾ അവരെ ഡെപ്യൂട്ടേഷനിൽ വിടും എന്ന് പറഞ്ഞതുപോലെ ശശി തരൂരൊക്കെ ഇനി 2029 വരെ കോൺഗ്രസിൽ നിന്നും രാജിവെക്കണ്ട, ലീവ് എടുക്കുക. ലീവ് എടുത്തിട്ട് BJPയോടൊപ്പമല്ല, ഇന്ത്യൻ ഗവൺമെൻറ്റിനൊപ്പം, ഇന്ത്യൻ മിനിസ്ട്രിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. ഇപ്പോൾ ഇതുപോലെ ഇപ്പം മോദി അമേരിക്കയിൽ പോയ പോലെ മോദിയോടൊപ്പം രവിശങ്കറിനോടൊപ്പം ശശി തരൂരും അതിൽ ഭാഗവാക്കാകുക. അവിടെയുള്ള മീറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുക. ക്രിയാത്മകമായ എന്തെങ്കിലും ശരിയല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിക്കുക. അല്ലാതെ ഉള്ള കാര്യങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയുകയും ക്രിയാത്മകമായിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം അതിൽ രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയത്തിനുപരി ഇന്ത്യൻ ഗവൺമെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ശശി തരൂരൊക്കെ ചെയ്യേണ്ടത്. ഒരു 2029 വരെ അദ്ദേഹം ഇന്ത്യൻ ഗവൺമെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നരേന്ദ്രമോദി ആണെങ്കിലും അല്ലെങ്കിൽ BJP government ഇദ്ദേഹത്തെയൊക്കെ ക്ഷണിക്കണം. അവരുടെ വിസിറ്റിങ് വിദേശത്തൊക്കെ പോകുമ്പോൾ അദ്ദേഹം ഒരു MP അല്ലേ, അദ്ദേഹത്തെ ക്ഷണിക്കണം. പാർട്ടിക്ക് അതീതമായിട്ട് ഇങ്ങനെയുള്ള ആളുകളെ BJP ഗവൺമെൻറ്റും ക്ഷണിക്കുകയും ഇങ്ങനെയുള്ള വിദേശ പര്യടനങ്ങളിൽ ഇവരെയൊക്കെ യൂസ് ചെയ്യണം, ഉപയോഗിക്കണം. കാരണം ശരിക്കും പറഞ്ഞാൽ ശശി തരൂരിൻ്റെയൊക്കെ കഴിവ് 11 വർഷമായിട്ട് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJP government അധികാരത്തിൽ ഏറ്റെടുത്തപ്പോൾ തന്നെ ശശി തരൂരിനെയൊക്കെ ക്ഷണിക്കേണ്ടതായിരുന്നു. താങ്കൾ കോൺഗ്രസിൽ തന്നെ നിന്നു, പക്ഷേ ഞങ്ങളുടെ ഗവൺമെൻറ്റിനൊപ്പം താങ്കളുടെ സേവനം ആവശ്യമാണ് എന്ന് BJP ഗവൺമെൻറ്റും ഇദ്ദേഹത്തെ ക്ഷണിക്കേണ്ടതായിരുന്നു. അതിന് സുധാകരനോ VD സതീശനോ അവരൊന്നും ഇദ്ദേഹത്തെ എതിർത്തിട്ടോ അല്ല വിമർശിച്ചിട്ടോ കാര്യമില്ല. ഇന്നത്തെ പേപ്പറിലും കിടക്കുന്നുണ്ട് സുധാകരനും VD സതീശനൊക്കെ പറയുന്നു ശശി തരൂരിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുകയാണെന്ന്. ഇവരാരെയും ഇവരെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട്? ഇപ്പം ഈ 19 MP-മാരും പാർലമെൻറ്റിൽ പോയിട്ട് സിന്ദാബാദ് വിളിക്കും, ഇറങ്ങിപ്പോരുന്നു എന്നുള്ളതല്ലാതെ ഇവർക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ആധികാരികമായിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കഴിവുണ്ടോ? അതിനുള്ള കാലിബറില്ല. അപ്പം കാലിബറുള്ള വ്യക്തി എന്ന് പറയുന്നത് ഈ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അയ്യോ, അപ്പോൾ അദ്ദേഹം തന്നെ തീരുമാനിക്കണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് കോൺഗ്രസിൽ തെളിയിച്ചിട്ട് കോൺഗ്രസിലല്ല കാണിക്കേണ്ടത്, രാജ്യത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് വിനിയോഗിക്കണം. അത് BJP government ആണെങ്കിൽ ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കഴിവുകൾ അവർ യൂസ് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്.